നമസ്കാരം. ഗുജറാത്തിൽ 2027-ൽ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘമാണ് അവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിശക്തമായി പ്രവർത്തിച്ചത്. അതുപോലെ തന്നെ ഡൽഹിയിലും ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു ഗുജറാത്തുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ. ഗുജറാത്തിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ BJPയും RSSും രണ്ട് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ ചില ദോഷൈക ദൃക്കുകൾ അവിടെ BJPയും RSSും രണ്ടാണ് എന്നൊക്കെ പറയുന്നു. അവിടെ മോദി ഒന്നുമല്ല എന്ന് പറയുന്നു. ഗുജറാത്തിനെ സംബന്ധിച്ച് മോദി എന്ന് പറയുന്ന വ്യക്തി ഒരു സാധാരണ മുൻ മുഖ്യമന്ത്രി മാത്രമാണ്, ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി മാത്രമാണ്, അല്ലാതെ വലിയ ഒരു വ്യക്തിത്വമൊന്നുമല്ല എന്നൊക്കെ അവർ ചിന്തിക്കുന്നു. അവിടെയുള്ള BJPക്കാരടക്കം ചിന്തിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരു സംസ്ഥാനത്ത് തുടർച്ചയായി ഇത്രയും കാലം ഭരണം നിർവഹിക്കാൻ ഒരു പാർട്ടിക്ക്, ഒരു മുന്നണിക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് മോദി എഫക്റ്റ് കൊണ്ടാണെങ്കിലും അല്ലെങ്കിലും തീർച്ചയായിട്ടും അത് ഭാരതീയ ജനതാ പാർട്ടിയുടെയും അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെയും പ്രവർത്തന മികവ് കൊണ്ട് തന്നെയാണ് എന്നതിൽ സംശയമില്ല. ഗുജറാത്തിൽ BJP അനുകൂലികളായ ചില കോൺഗ്രസ്സുകാരുണ്ട്, അവർ ചാരപ്പണി ചെയ്യുന്നു എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞത്. അവിടെ BJPക്ക് ആവശ്യത്തിലധികം പിൻബലമുണ്ട്, അംഗങ്ങളുണ്ട്. ഇനി കോൺഗ്രസ്സുകാരുടെ പിന്തുണയും അവർ ഇതുപോലെ തന്നെ ചാരപ്പണി ചെയ്ത് കിട്ടുന്ന വോട്ട് കൊണ്ടൊന്നും വിജയിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും കോൺഗ്രസ്സുകാർ BJPക്ക് അനുകൂല നിലപാടെടുക്കുകയോ BJPയിലേക്ക് വരാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ എതിർക്കാൻ പറ്റും എന്നുകൂടി കോൺഗ്രസിൻ്റെ യുവരാജാവ്, പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ഒന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും. താങ്കൾക്ക് ഗുജറാത്തിനെ കുറിച്ച് എന്തെങ്കിലും അറിയുമോ? ഗുജറാത്തിൻ്റെ ഭരണ സംവിധാനത്തെക്കുറിച്ച്, ഗുജറാത്തിലെ ജനങ്ങളെക്കുറിച്ച്, ഗുജറാത്തിലെ രാഷ്ട്രീയത്തെക്കുറിച്ച്, എന്തിന് ഗുജറാത്തിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തന രീതികളെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും അറിയുമോ? ഒന്നും അറിയില്ല. ഗുജറാത്തിൽ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു, മീറ്റിങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു. വിവിധ ബൈഠക്കുകൾ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് യുവജനങ്ങളെ കൂടുതൽ പാർട്ടിയിലേക്ക്, സംഘത്തിലേക്കൊക്കെ തന്നെ ആകർഷിക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ തുടങ്ങിക്കഴിഞ്ഞു. അവിടെ അതിശക്തമായ മുന്നേറ്റം, ഇതിന് മുൻപുണ്ടായിരുന്നതിൻ്റെ 10 ഇരട്ടി മുന്നേറ്റം നടത്താനുള്ള എല്ലാവിധ ശ്രമങ്ങളും രാഷ്ട്രീയ സ്വയംസേവക സംഘം ആരംഭിച്ചു കഴിഞ്ഞു. BJPക്ക് എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് BJPയെ ഏറ്റവും ഉയരങ്ങളിലേക്ക് എത്തിക്കുക, ഇപ്പോൾ ഉള്ളതിൽ നിന്ന് ഏറ്റവും ഉയരങ്ങളിലേക്ക് കൂടി എത്തിക്കുക എന്നുള്ള ലക്ഷ്യം സാധൂകരിക്കുന്നതിനായി മഹാരാഷ്ട്രയിൽ ചെയ്തതുപോലെ, ഡൽഹിയിൽ ചെയ്തതുപോലെ പ്രത്യേകമായ ഡ്രോയിങ് റൂം മീറ്റിങ്ങുകൾ, പ്രത്യേക ബൈഠക്കുകൾ, ശാഖകളും അതുപോലെയുള്ള ഓഫീസുകളും സംഘടനാ കാര്യാലയങ്ങളും കേന്ദ്രീകരിച്ചുള്ള പരിപാടികളൊക്കെ തന്നെ രാഷ്ട്രീയ സ്വയംസേവക സംഘം തുടങ്ങിക്കഴിഞ്ഞു. അത് ദ്രുതഗതിയിൽ മുമ്പോട്ട് പോവുകയാണ്. അതിനിടയ്ക്കിൽ ആണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി പറയുന്നത്, കോൺഗ്രസ്സുകാർക്കിടയിൽ ചില BJP ചാരന്മാരുണ്ട്, അവർ പലതും ചോർത്തി കൊടുക്കുന്നു, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശക്തമായ നടപടി ഉണ്ടാകും എന്നത്. അവരെല്ലാം കൂട്ടത്തോടെ BJPയിലേക്ക് അങ്ങ് പോകും, അതേ ഉണ്ടാവുകയുള്ളൂ. അതാണ് സംഭവിക്കാനും സാധ്യത. തകർന്നടിഞ്ഞ് തരിപ്പണമായി എല്ലാ സംസ്ഥാനങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലും ചീത്തവിളിയുമായി നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതാവാണ് രാഹുൽ ഗാന്ധി എന്നുള്ള കാര്യം അദ്ദേഹമെങ്കിലും സ്വയം ഒന്ന് മനസ്സിലാക്കണം. ഗുജറാത്തിലെ കാര്യങ്ങൾ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. ഗുജറാത്തിൽ നാളെ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ചും ഇപ്പോഴേ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. ഗുജറാത്ത് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തി ഗുജറാത്തിൻ്റെ ഏറ്റവും ശക്തമായ നിലയിലേക്ക് ഗുജറാത്തിനെ കൊണ്ടുചെന്ന് എത്തിക്കുക, ഇപ്പോൾ ഉള്ളതിന്റെ കൂടുതൽ സീറ്റുകൾ നേടി ഗുജറാത്തിൽ ഭരണം നിലനിർത്തുക എന്ന ലക്ഷ്യം ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. നേരത്തെ ഹോംവർക്കുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതാണ് സംഘത്തിന്റെയും BJPയുടെയും വിജയകാരണം. നേരത്തെ എല്ലാം ആരംഭിക്കുന്നു, നേരത്തെ എല്ലാം പഠിച്ചു വെക്കുന്നു, നേരത്തെ പ്രവർത്തിക്കുന്നു, നേരത്തെ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് പദ്ധതി നടപ്പിലാക്കുന്നു, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു, സാധാരണക്കാരനെ ചേർത്ത് പിടിക്കുന്നു, പാവപ്പെട്ടവന്റെ ഒപ്പം നിൽക്കുന്നു, അസംഘടിതരെ സംഘടിപ്പിക്കുന്നു, യുവാക്കളെ ജനകീയ പ്രസ്ഥാനങ്ങളിലേക്ക് ആകർഷിക്കുന്നു, അവരെ രാജ്യത്തിന്റെ പുരോഗതിയുടെ ഭാഗമാക്കുന്നു. ഇതുതന്നെയാണ് മഹാരാഷ്ട്രയിലും ഡൽഹിയിലുമൊക്കെ ചെയ്തത്. അതുതന്നെയാണ് ഗുജറാത്തിലും ചെയ്യുന്നത്. രാഹുൽ ഗാന്ധി ഗുജറാത്തിലെ കോൺഗ്രസ്സുകാരെ ചീത്ത വിളിച്ചതുകൊണ്ടോ അവർ BJP ചാരന്മാരാണ് എന്ന് പറഞ്ഞതുകൊണ്ടോ ഒരു കാര്യവുമില്ല. ഗുജറാത്തിൽ എന്ത് വേണമെന്ന് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനും ഭാരതീയ ജനതാ പാർട്ടിക്കും നന്നായിട്ടറിയാം. അവർ അത് ചെയ്തു തുടങ്ങിക്കഴിഞ്ഞു. അത് നമ്മുടെ രാഹുൽ ഗാന്ധിയും കൂട്ടരും കണ്ടുകൊണ്ടിരുന്നാൽ മതി. കണ്ട് നിങ്ങളത് ആസ്വദിച്ചാൽ മതി, അല്ലെങ്കിൽ കണ്ട് അനുകരിക്കാൻ ശ്രമിച്ചാൽ മതി. നിങ്ങളെ കൊണ്ട് അനുകരിക്കാൻ ഒരിക്കലും സാധിക്കില്ല. കാരണം ജനങ്ങളാണ് ഏറ്റവും വലുത്. സാധാരണക്കാരനാണ്, പാവപ്പെട്ടവനാണ്, കർഷകനാണ് ഏറ്റവും വലുത്. അവരാണ് സമൂഹം, അവരാണ് രാജ്യം എന്ന ആശയം മുമ്പോട്ട് വയ്ക്കുന്ന ഒരു സംഘടനയാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം. അവർക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ജനകീയ രാഷ്ട്രീയ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ഈ ഒരു അടിസ്ഥാന തത്വമെങ്കിലും രാഹുൽ ഗാന്ധി ഒന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞേക്കാം.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.